പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. റേഷൻ വിതരണം ഇടയ്ക്കിടയ്ക്ക് മുടങ്ങുന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ കുറേ സമയത്തൊക്കെ നൽകിയിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു പരിഹാരം ഇടയ്ക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്ന് നമ്മുടെ സിനോജ് തോമസ് റിപ്പോർട്ട് ചെയ്യുന്നു, റേഷൻ വിതരണം മുടങ്ങിയിരിക്കുകയാണ് ഇ പോസ് മെഷീൻ പണിമുടക്കിയത് മൂലം എന്നത് അറിയാൻ കഴിയുന്നു. കഴിഞ്ഞ 3 ദിവസമായി സെർവറിൽ പ്രശ്നമുണ്ടെന്നാണ് വ്യാപാരികളും പറയുന്നത്. സിനോജ്, എന്താണിപ്പോൾ സംഭവിക്കുന്നത്? റേഷൻ വിതരണം പൂർണ്ണമായി നിലച്ചൊരവസ്ഥയാണോ? എന്താണ് റേഷൻ കടകളിലെ നിലവിലെ സ്ഥിതി?
വിനീത, റേഷൻ വിതരണം സംസ്ഥാനത്ത് പൂർണ്ണമായി നിലച്ച അവസ്ഥയിലാണ്. കാരണം കുറച്ച് മാസങ്ങളായിട്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിനു മുൻപ് നിരന്തരം പ്രശ്നങ്ങളായിരുന്നു. നമ്മൾ തന്നെ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ് ഈ സർവർ പ്രശ്നം, ഈ പോസ്റ്റ് മെഷീൻ തകരാറ്. അതൊക്കെ തന്നെ പരിഹരിച്ച് റേഷൻ വിതരണം തുടങ്ങിയതാണ്. കടയിൽ നിറച്ച സാധനമുണ്ട്, പക്ഷേ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് പ്രശ്നം. കഴിഞ്ഞ 3 ദിവസമായിട്ട് ഈ സെർവറിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണമായിട്ടും ഈ പോസ്റ്റ് മെഷീൻ മരവിച്ചിരിക്കുകയാണെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. അതായത് വിരൽ വെച്ച് കഴിഞ്ഞാൽ ഈ ബയോമെട്രിക് സംവിധാനം പ്രവർത്തിക്കുന്നില്ല. എന്താ സംഭവിച്ചത്?
ഇത് നിരന്തരമായി 2-3 ദിവസമായി ഇടയ്ക്കിടെ വരും പോകും, ഇടയ്ക്കിടെ വരും. പക്ഷേ ഇന്ന് രാവിലെ 11:30 മണി മുതൽ ഈ സമയം വരെ യാതൊരു വിധത്തിലും മിഷൻ തുറക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ശരിക്കും റിക്കാർഡിക്കലായിട്ട് പറയുകയാണെങ്കിൽ കടകൾ തുറന്നിട്ടില്ല എന്നാണ് കാണിക്കുക. കാരണം ഇത് കൈവച്ചാൽ തുറക്കാൻ വരെ പറ്റാത്തൊരു സാഹചര്യമാണ്. ആളുകൾ ഒന്ന് രണ്ട് മറി വന്ന് മടങ്ങി പോവുകയാണ്. ഇപ്പം ശരിയാവുന്നു നമ്മൾ പറയാന്നല്ലാതെ ഇപ്പോഴും വന്നിട്ട് ശരിയാത്തൊരു സാഹചര്യമാണുള്ളത്. ഇത് ഞങ്ങൾ കുറേ കാലങ്ങളോളായി പറയുന്നത്. ഇതൊന്ന് ഈ സംവിധാനം ഇതൊരു നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നേ വരെ അത് കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. പലപ്പോഴും ഇത് തകരാറായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് പക്ഷേ കുറച്ച് നാൾ മുമ്പേ ഈ മെഷീൻ കൊണ്ടുപോയിട്ട് ഇതിനകത്തൊരു L1 scanner എന്ന് പറഞ്ഞ സിസ്റ്റം മാറ്റിക്കൊണ്ട് വന്നില്ലായിരുന്നോ?
എല്ലാം ഉണ്ടായിരുന്നു. അത് 2 മാസം മുമ്പേ അങ്ങനെ നടത്തിയിരുന്നു. പക്ഷേ കുറേ കാലമായിട്ട് വലിയൊരു വിഷയമില്ലാതെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പം 2-3 ദിവസമായി ഇതിങ്ങനെ ആവർത്തിക്കുന്നു. ഇന്ന് വെറുതെ കടകളിരിക്കുകയാണ് റേഷൻ കടക്കാർ. സംസ്ഥാനത്തെ പല കടകളും പകുതിയോളം തുറന്നു എന്നാണ് റെക്കോർഡിക്കൽ കാണിക്കുക, പകുതിയോളം തുറന്നില്ല എന്ന് കാണിക്കൂ. സമയം എത്രത്തോളമായി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല റേഷൻ കടക്കാർക്ക്. സാധനം ആളുകൾക്ക് വന്നിട്ട് കൊടുക്കാനും കഴിയാത്ത സാഹചര്യമാണ്. ആളുകൾ മടങ്ങിപ്പോകുന്നു. ഇത് നമ്മളെ ശപിച്ചുകൊണ്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് എന്താ തന്നാലും എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് പോണത്.
ശരി,
കാരണം ജനങ്ങൾക്കറിയില്ലല്ലോ, അറിയാത്ത ജനങ്ങളാണല്ലോ. ഇത് അടിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ, വിരൽ വെച്ചാൽ കിട്ടുകയുള്ളൂ എന്നുള്ളത് അവർക്കറിയില്ല. ഞങ്ങൾ കൊടുക്കണമെന്നുള്ള തീരുമാനത്തിലാണ്. നിങ്ങൾക്ക് എന്താ തന്നാലെന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഇതൊന്ന് ഇ പോസ് മിഷൻ സ്ഥിരമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
വിനീത, അതാണ്.
അതാണ് ഏതായാലും അവരുടെ ആവശ്യം. ഈ പോസ്റ്റ് മെഷീൻ ഇങ്ങനെ ഇടയ്ക്കിടെ തകരാറിലായാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.